ദിനോസറുകളുടെ കൂട്ടത്തിലെ ഭീകരനായ ടി - റെക്സ് അഥവാ Tyrannosaurus റെക്സിന്റെ കോടിക്കണക്കിന് വർഷം പഴക്കമുള്ള ഫോസിൽ കണ്ടെത്തിയത് 3 സ്കൂൾ കുട്ടികളാണ്. 2022 ജൂലൈ 31-ന് നോർത്ത് ഡക്കോട്ടയിലായിരുന്നു സംഭവം. ഇപ്പോൾ പുറത്തിറങ്ങാനൊരുങ്ങുന്ന ഒരു ഡോക്യുമെന്ററിയിലാണ് സംഭവത്തെപ്പറ്റി വിവരിക്കുന്നത്. ജുറാസിക് പാർക്ക് സിനിമകളിൽ ഡോക്ടർ അലൻ ഗ്രാന്റ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച നടൻ സാം നീൽ ആണ് ഡോക്യുമെന്ററിയിൽ സംഭവങ്ങൾ അവതരിപ്പിക്കുന്നത്. സഹോദരന്മാരായ ലിയാം ഫിഷറും ജെസി ഫിഷറും കസിൻ കെയ്ഡൻ മാഡ്സനൊപ്പം പാറക്കൂട്ടങ്ങൾ നിറഞ്ഞ ഹെൽട്രിക് മേഖലയിലൂടെ നടക്കുമ്പോഴാണ് അത്ഭുതകരമായ കണ്ടെത്തൽ നടത്തിയത്. ലിയാമിന് 7ഉം ജെസിക്ക് 10ഉം കെയ്ഡന് 9ഉമായിരുന്നു അന്ന് പ്രായം. പാറക്കൂട്ടത്തിൽ പതിഞ്ഞ ഇലയിലാണ് ഇവർ ഫോസിലിനെ കണ്ടെത്തിയത്. സംശയം തോന്നിയതോടെ അസ്ഥികളുടെ ഒരു ചിത്രമെടുത്ത് പാലിയന്റോളജിസ്റ്റായ ഡോക്ടർ ടൈലർ ടൈസണ് അയച്ചു കൊടുത്തു. ഒരു കുട്ടി ടീറക്സിന്റെ ഫോസിലാണെന്ന് അദ്ദേഹമാണ് തിരിച്ചറിഞ്ഞത്. ഏകദേശം 67 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് 13നും 15നും ഇടയിൽ പ്രായമുള്ളപ്പോൾ ചത്ത ടീറക്സിൻ്റേതാണ് ഫോസിൽ. ഏകദേശം 1632 കിലോഗ്രാം ഭാരവും 25 അടിയോളം നീളവും 10 അടി ഉയരവും ഇതിന് ഉണ്ടായിരുന്നിരിക്കാം എന്ന് കരുതുന്നു. ഈ പ്രായത്തിലുള്ള ടി - റെക്സ് ഫോസിലുകൾ വളരെ അപൂർവമായതിനാൽ കുട്ടികളുടെ കണ്ടെത്തലിന് ഏറെ പ്രാധാന്യമാണ് ഗവേഷകർ നൽകുന്നത്. റെക്സുകളുടെ വളർച്ചയെപ്പറ്റി നിർണായക വിവരങ്ങൾ മനസ്സിലാക്കാൻ ഈ ഫോസിൽ സഹായിക്കുമെന്നാണ് പ്രതീക്ഷ. വരും ആഴ്ചകളിൽ ഈ ഫോസിൽ ഡെൻവർ മ്യൂസിയത്തിൽ പ്രവേശിപ്പിക്കും. ജൂൺ 21-ന് ഡോക്യുമെന്ററി ഡെൻവറിൽ റിലീസ് ചെയ്യും. തങ്ങൾ dinosaur ഫോസിൽ കണ്ടെത്തിയെന്ന് പറഞ്ഞിട്ട് സഹപാഠികളൊന്നും വിശ്വസിക്കുന്നില്ലെന്നും ഡോക്യുമെന്ററി അവരെ കാണിക്കാൻ കാത്തിരിക്കുകയാണെന്നും കുട്ടികൾ പറയുന്നു. ഭീമൻ ഭീകരൻ അറിയപ്പെട്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ഭീകരന്മാരായി കണക്കാക്കുന്ന ഡിനോസറുകളാണ് ടീറക്സുകൾ. അമേരിക്കൻ ഭൂഖണ്ഡത്തിലാണ് ടീറക്സുകൾ ജീവിച്ചിരുന്നത്. അതിശക്തരായ ഇരപിടിയന്മാരായിരുന്നു ഇവർ. വെലോസിറാപ്റ്റർ, ട്രൈസെറാറ്റോപ്സ്, ബ്രാക്കിയോസോറസ് തുടങ്ങിയ വിവിധ ജനുസിൽപ്പെട്ട ഡിനോസറുകളും ഭൂമുഖത്ത് ജീവിച്ചിരുന്നു. ഏകദേശം 66 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ക്രിറ്റേഷ്യസ് യുഗത്തിന്റെ അവസാനം സംഭവിച്ച കൂറ്റൻ ഛിന്നഗ്രഹ പതനമാണ് ഡിനോസറുകളെ ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കിയത്. ഈ ഛിന്നഗ്രഹ പതനം ഭൂമിയിലെ 75% ജീവജാലങ്ങളുടെ നാശത്തിന് ഇടയാക്കിയെന്നാണ് കരുതുന്നത്.